എനിക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടൊരു സ്ത്രീയെ കല്യാണം കഴിക്കണം. അങ്ങനെ ഒരാൾക്ക് ജീവിതം കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം തന്നെ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കല്യാണം കഴിച്ചോട്ടെന്ന് ചോദിച്ചത്. നിങ്ങൾ ഓക്കെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് സംസാരിക്കാം. എൻ്റെ ചേച്ചിയോടും പറഞ്ഞ് പെട്ടെന്ന് തന്നെ കല്യാണം നടത്തുകയും ചെയ്യാം.
നിങ്ങളെന്നെ കണ്ടിട്ട് ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും എനിക്കൊരു ജീവിതം തരാന്ന് പറയുന്നു. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് അതിന് എന്തറിയാവുന്ന? നിങ്ങൾ എന്നോടുള്ള സഹതാപം കൊണ്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്നെക്കൊണ്ട് ഇപ്പൊ ആരെയും കല്യാണം കഴിക്കാൻ പറ്റില്ല.
നല്ലപോലെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാനൊരു നല്ല കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. മാസം എങ്ങനെ നോക്കിയാലും ഒരു 30,000 രൂപ ശമ്പളമായിട്ട് കിട്ടും. അതുമാത്രമല്ലാതെ സൈഡ് വരുമാനമായിട്ട് ചെറിയ ചെറിയ ജോലികളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഒരു 10,000 രൂപ കൂടുതൽ കിട്ടും. എങ്ങനെയൊക്കെ നോക്കിയാലും മൊത്തത്തിൽ ഒരു 40,000 രൂപയോളം മാസത്തെ വരുമാനമായിട്ട് കിട്ടും. നിങ്ങളെന്നെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ ശമ്പളം കൊണ്ട് നമുക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് ജീവിക്കാം. ഞാൻ നിങ്ങളെ റാണിയെപ്പോലെ നോക്കിക്കോളാം. നിങ്ങൾ ആലോചിച്ചിട്ട് നല്ലൊരു തീരുമാനമെടുത്താൽ മതി. എന്തായാലും ഞാൻ മറുപടിക്കായി കാത്തിരിക്കും. ഞാനൊന്ന് ഇറങ്ങട്ടെ. ഇനി നിങ്ങൾ പോസിറ്റീവായിട്ട് പറഞ്ഞാലും നെഗറ്റീവായിട്ട് പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുകയുള്ളൂ. കാരണം എനിക്ക് നിങ്ങളുണ്ടാക്കുന്ന ഭക്ഷണം വളരെ ഇഷ്ടമായി. ഇത്രയും ദിവസം നിങ്ങളുണ്ടാക്കി തന്ന ഭക്ഷണം ഞാൻ കഴിച്ചില്ലേ. ഇനി നിങ്ങൾ കല്യാണം കഴിച്ച് ജീവിതാവസാനം വരെ നിങ്ങളുണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഉം. ശരി, എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം.
ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ഉം.
ആ.
ഹും. ഇങ്ങേരിതെന്താ പെട്ടെന്ന് എന്നെ കല്യാണം കഴിക്കാന്നൊക്കെ പറയുന്നു? അമ്മയാണെങ്കി ഒരു ഭാഗത്ത് എന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞ് ടോർച്ചർ ചെയ്യാണ്. ഇങ്ങേരാണെങ്കി പരിചയപ്പെട്ടിട്ട് ഒരാഴ്ചയാവുമ്പോഴേക്കും എന്നെ കല്യാണം കഴിക്കണമെന്നും നന്നായിട്ട് നോക്കുമെന്നൊക്കെ പറയുന്നു. ഇങ്ങേർക്ക് സത്യമായിട്ട് എന്നെ ഇഷ്ടമാണോ അതോ എന്നെ യൂസ് ചെയ്യാൻ നോക്കുകയാണോന്ന് അറിയില്ലല്ലോ. ആയിരിക്കില്ല. അങ്ങേരെ കാണുമ്പോ എനിക്ക് അങ്ങനെ തോന്നില്ല. അങ്ങനെ വല്ലോ ആണെങ്കി എന്നെ കല്യാണം കഴിക്കണമെന്ന് പറയില്ലല്ലോ. ശരി, എന്ത് തന്നെയാണെങ്കിലും ആലോചിച്ച് പതുക്കെ ഒരു തീരുമാനം എടുക്കാം.
ആ, എന്താ മാഡം, എന്തോ വലിയ ആലോചനയിലാണല്ലോ.
ഉം. ഓ, നിങ്ങളായിരുന്നോ? വരൂ വരൂ, അകത്തേക്ക് വരൂ.
എന്താ മാഡം കഴിക്കാൻ ചൂടായുള്ളത്?
ആ, ചൂടായിട്ട് ഇഡ്ഡലിയുണ്ട്.
ശരി ശരി, വേഗം എടുത്തു വെക്കോ. എന്താണെന്നറിയില്ല, നല്ല വിശപ്പുണ്ടെന്ന്.
ശരി, നിങ്ങളിരിക്ക്, ഞാൻ കൊണ്ടുവരാം. ഇതാ, നല്ല വിശപ്പുണ്ടെന്നല്ല പറഞ്ഞത്, കഴിച്ചോളൂ.
ഞാൻ നിങ്ങളുടെ മെസ്സിൽ മന്ത്ലി ബേസ് ചേരാമെന്ന് വിചാരിക്കുന്നു.
ഉം.
അതിനുള്ള എമൗണ്ട് ഞാൻ ഫോൺ പേ ചെയ്തേക്കാം. ഇതാ അയച്ചു.
ഉം.
പകുതി എമൗണ്ട് ഇപ്പോൾ അയച്ചിട്ടുണ്ട്, പകുതി മന്ത് എൻഡിൽ തരാം.
ഒരുപാട് thanks കേട്ടോ.
അതെ, ഇതിനൊക്കെ എന്തിനാ thanks? നിങ്ങൾക്ക് എന്തെങ്കിലും കാശ് അർജന്റായി ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. ഞാൻ നിങ്ങളെ സഹായിക്കാൻ എപ്പോഴും റെഡിയാണ്. ഓക്കെ അല്ലേ?
അതൊന്നും സാരമില്ല. എന്തിനാ അതൊക്കെ?
എന്തിനാ ഇങ്ങനെ മടിക്കുന്നേ? എന്തുണ്ടെങ്കിലും മടിക്കാതെ ചോദിച്ചാൽ മതി.
ഉം, ശരി.
അതൊക്കെ ഇരിക്കട്ടെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണം. ഒന്നിരിക്കോ?
ഇല്ല, കുഴപ്പമില്ല. നിങ്ങൾ പറഞ്ഞോ.
അതെ, ഒന്നിരിക്കുന്നേ, നമുക്ക് സംസാരിക്കാം.
ഉം.
എനിക്ക് നിങ്ങളെ അത്രയ്ക്ക് ഇഷ്ടമായി. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ രണ്ടുപേരും കല്യാണം കഴിക്കാം.
ആ?
എന്താ, ഓക്കെ ആണോ?
കല്യാണോ? എന്നെക്കുറിച്ച് ഒന്നും തന്നെ അറിയാതെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാലെങ്ങനെയാ?
നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഒരാളുടെ പെരുമാറ്റം മതി അവരാരാന്നറിയാൻ. നിങ്ങൾ ശരിക്കൊരു നല്ല പെൺകുട്ടിയാണ്. ഇതല്ലാതെ ഒരാൾക്ക് വേറെ എന്താ വേണ്ടത്?
ഉം.
നിങ്ങളെനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ ലോകത്തെ ഒരു ബോൾ പോലെ എടുത്തുകൊണ്ടുവന്ന് നിങ്ങളുടെ കാൽ കീഴിൽ വെക്കും.
അയ്യോ, നിങ്ങൾ ഒരുപാട് സിനിമ കണ്ടിട്ട് സംസാരിക്കാണെന്ന് തോന്നുന്നു. എന്തൊക്കെ ഡയലോഗടിയാ.
ഹേയ്, അങ്ങനെയൊന്നുമില്ല. എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ ഇതുപോലത്തെ ഡയലോഗൊക്കെ ഓട്ടോമാറ്റിക്കായി വരുന്നുണ്ട്. ഞാൻ IT കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. മാസം എനിക്ക് 1.5 ലക്ഷം രൂപയാണ് ശമ്പളം. അതുമാത്രമല്ല, നാട്ടിൽ എൻ്റെ പേരിലൊരു വീടുണ്ട്. ഇപ്പം ഞാൻ താമസിക്കുന്ന ഏരിയ തന്നെ സ്വന്തമായിട്ട് എൻ്റെ പേരിലൊരു ഫ്ലാറ്റ് വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് കാറ് പോലും ഉണ്ട്. നിങ്ങളെന്നെ കല്യാണം കഴിക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളെ ആ കാറിൽ മഹാറാണിയെ പോലെ ഇരുത്തി സിറ്റി മുഴുവൻ ചുറ്റി കാണിക്കും. എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് പോകാൻ പറ്റും. നമ്മുടെ ഇഷ്ടം പോലെ ജീവിക്കാം. ഞാൻ നിങ്ങളെ മഹാറാണിയെ പറഞ്ഞ് നോക്കിക്കോളാം. നിങ്ങൾ ഓക്കെ മാത്രം പറഞ്ഞാൽ മതി, നമുക്ക് ഇപ്പം തന്നെ കെട്ടാം. എന്താ ഒന്നും മിണ്ടാത്തെ?
അല്ല, നിങ്ങൾ പെട്ടെന്നിങ്ങനെ വന്ന് ചോദിക്കുമ്പോ ഞാൻ എന്താ പറയണ്ടേ? എനിക്കൊന്ന് ആലോചിക്കണം.
ഈ കാര്യത്തിൽ ഇപ്പോൾ ആലോചിക്കാൻ എന്താ ഉള്ളത്? എനിക്ക് മാസം 1.5 ലക്ഷം കിട്ടുന്നുണ്ട്. കാറ്, വീട്, കുറേ സ്വത്തുക്കളുമുണ്ട്. ഇതൊക്കെയുള്ള എന്നെ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഒരുപക്ഷെ നിങ്ങൾ മിസ് ചെയ്താൽ പിന്നെ ലൈഫ് ലോങ് നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരും. പെട്ടെന്ന് ഓക്കെ പറയുന്നേ, കല്യാണം കഴിക്കാം. ഓക്കെ അല്ലേ?
എനിക്ക് കുറച്ച് സമയം വേണം. ലൈഫിന്റെ കാര്യല്ലേ.
ശരി, ഓക്കെ.
എന്താ ഇത്? രണ്ടുപേരും വന്നിട്ടിങ്ങനെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറയുന്നു. അങ്ങേരാണെങ്കി മാസം 40,000 ഉണ്ടാക്കുന്നത്. ഇങ്ങേരാണെങ്കി മാസം 1.5 ലക്ഷം ഉണ്ടാക്കുന്നുണ്ട്. രണ്ടുപേരെയും കാണാൻ ഏകദേശം ഹീറോയെ പോലെയൊക്കെ തന്നെയുണ്ട്. പക്ഷെ ജീവിതത്തിന്റെ കാര്യമെന്ന് വരുമ്പോ ലൈഫിൽ സെറ്റിലായ ഒരാളുടെ കൂടെയല്ലേ പറ്റുള്ളൂ. എന്നാ അങ്ങേരുടെ ക്യാരക്ടറാണെങ്കി ഒരു ശാന്തനും വിനയമൊക്കെ ഉള്ള നല്ലൊരാളായിട്ട് തോന്നുന്നു. എന്നാൽ ഇയാളെ കാണുമ്പോ ഒരു ചെറുപ്പക്കാരന്റെ ആവേശമൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ഈ പ്രായത്തിൽ തന്നെ 1.5 ലക്ഷം രൂപ ഉണ്ടാക്കുന്നുണ്ട്. ഫ്യൂച്ചറില് പ്രൊമോഷനൊക്കെ കിട്ടിക്കഴിഞ്ഞ് പാരീസിൽ പോയി സെറ്റിലാവുന്നൊക്കെയാ പറഞ്ഞത്.
അദ്ദേഹത്തെ കല്യാണം കഴിച്ചാ എനിക്കും ഫോറിനിലേക്ക് പോയി സെറ്റിൽ ആവാലോ. ഇവിടെ തന്നെ അങ്ങേർക്ക് ഒരു വീടും കാറും ഫ്ലാറ്റൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. എന്നാൽ അങ്ങേർക്ക് ഇതൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തന്നെ എനിക്ക് കഷ്ടപ്പാടാണ്. അങ്ങേര് കല്യാണം കഴിച്ചാ കല്യാണത്തിന് ശേഷവും ഞാൻ കഷ്ടപ്പെടേണ്ടി വരും. ശരി, രണ്ടുപേരോട് സമയം ചോദിച്ചിട്ടുണ്ടല്ലോ. നല്ലോണം ആലോചിച്ചിട്ട് തീരുമാനം എടുക്കാം.
എന്തായാലും കാര്യം പറഞ്ഞല്ലോ. അവൾ ഓക്കെ പറയുകയാണെങ്കിൽ അവളെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം. അവളിപ്പം തന്നെ ഒരുപാട് സങ്കടത്തിലാണ്. അവളെ ആ സങ്കടത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് ചെയ്യണം.
രണ്ടുപേരും എന്നെ പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട്. ആ രണ്ടുപേരിൽ ആരോടാ ഞാൻ ഓക്കെ പറയുക? ആദ്യം പ്രൊപ്പോസ് ചെയ്ത ആളോട് ഓക്കെ പറഞ്ഞാ കല്യാണത്തിന് ശേഷവും മിഡിൽ ക്ലാസ് ലൈഫ് തന്നെ ആയിരിക്കും. എന്നാൽ രണ്ടാമത് പ്രൊപ്പോസ് ചെയ്ത ആളോട് ഓക്കെ പറഞ്ഞാ സന്തോഷകരമായ ഒരു ലൈഫായിരിക്കും എനിക്ക് കിട്ടുകയെന്ന് തോന്നുന്നു. ഇപ്പൊ തന്നെ അങ്ങേർക്ക് 1.5 ലക്ഷം രൂപ ശമ്പളമുണ്ട്. അയാൾ പറഞ്ഞ പോലെ തന്നെ പ്രൊമോഷൻ കിട്ടി ഫോറിനിലൊരു ജോലിയും കിട്ടിക്കഴിഞ്ഞാലോ എനിക്കും അവിടെ തന്നെ പോയി സെറ്റിൽ ആവാലോ. അയ്യോ, എന്റെ തല പൊട്ടിത്തെറിക്കുന്നു തോന്നുന്നു. ITയിൽ ജോലി ചെയ്യുന്ന ആളെയാണോ അതോ സാധാരണ കമ്പനി ജോലി ചെയ്യുന്ന ആളാണോ? ഇതെനിക്ക് രണ്ടാമത് കിട്ടുന്ന ഒരു അവസരമാണ്. രണ്ടു പേരിൽ പറ്റിയ ഒരാളെ വേണം ഞാൻ സെലക്ട് ചെയ്യാൻ. എനിക്ക് കിട്ടിയ അവസരം ഞാൻ എന്തായാലും നഷ്ടപ്പെടുത്തരുത്.
കല്യാണം കഴിക്കാന്ന് പറഞ്ഞൊരു ചൂണ്ട ഇട്ട് നോക്കി. എങ്ങനെയായാലും ഓക്കെ പറയുന്നാണ് തോന്നുന്നത്. ഓക്കെ മാത്രം പറഞ്ഞാലേ അവളെ കൂട്ടിക്കൊണ്ടൊന്ന് എൻജോയ് ചെയ്തേക്കാം.
അയ്യോ, നിങ്ങൾ അപ്പോഴേക്ക് എത്തിയോ? വരുമ്പോ നിങ്ങൾക്ക് എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ?
അത് കുഴപ്പമില്ല, അകത്തെന്തോ ജോലിയാണെന്ന് എനിക്ക് മനസ്സിലായി. വരട്ടെന്ന് കരുതി വെയിറ്റ് ചെയ്തു.
എന്താ കഴിക്കാൻ വേണ്ടേ?
കഴിക്കാൻ ഇപ്പം എന്താ ഉള്ളേ? എന്തായാലും കൊണ്ടുപോരെ.
ആ, കൊണ്ടുവരാം.
ഉം. ആ. ഉം.
ഇതാ, എനിക്ക് അകത്ത് കുറച്ച് പണിയുണ്ട്. നിങ്ങൾ കഴിച്ചോണ്ടിരിക്ക്. ഞാനത് തീർത്തിട്ട് വരാം.
അതെ, ഒന്നിങ്ങോട്ടൊന്ന് വരാവോ?
ആ, ഇതാ വരുന്നു.